അപ്പൊ ചങ്കളെ, ഞാൻ എന്നാ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടോ. ഇന്നിപ്പോ ഞാൻ പണി കഴിഞ്ഞ് പോകുമ്പോൾ ഒരു വീട്ടിൽ മൂർഖൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ? Come on.
അപ്പോൾ ഫോറസ്റ്റിൽ നിന്ന് ആൾ വന്നിട്ടുണ്ട്. മൂപ്പര് അതിന്റെ ചുറ്റുവട്ടമുള്ള മരങ്ങളും കല്ലും ഒക്കെ ഒന്ന് നീക്കി നോക്കുന്നുണ്ട്. അപ്പം ഞാനും കുറച്ച് സഹായിക്കുന്നുണ്ട് മൂപ്പരടുത്ത് മരങ്ങളൊക്കെ മാറ്റാൻ. സാധനം മാളത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പം പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ് മൂപ്പര് പറഞ്ഞത്. മാളത്തിൽ പോയി കഴിഞ്ഞാൽ ഈറ്റകളെ കിട്ടൂല, ഈറ്റകളെ ഏതെങ്കിലും വഴിക്കാണ്ട് പോയി പോകുമെന്ന് പറഞ്ഞു. അവിടെയൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് സാധനം കിട്ടിയില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഒരു കൈക്കോട്ട് എടുത്തിട്ടുണ്ടെന്ന് കൈക്കോട്ട് കൈക്കോട്ട് എടുത്തുങ്ങാണ്ടൊന്ന് കല്ലും മണ്ണൊക്കെ ഒന്ന് മാന്തി കൊടുത്തു മൂപ്പർക്ക്. അതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കണത്. അങ്ങനെ കുറച്ച് മണ്ണൊക്കെ എടുത്തപ്പോൾ സാധനം ഇളകി. സാധനം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ മെല്ലെ പേടിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. എന്താ വെച്ചാൽ ഞാൻ കണ്ടിട്ട് അതിനെ പോണത് അത്രയും വലിപ്പമുള്ള സാധനമാണ്. മൂപ്പര് അതിനെ പുറത്തേക്ക് എടുക്കുന്നുണ്ട് കണ്ടോ, അതാ പുറത്തേക്ക് ചാടി കണ്ടോ. ഓ, ഒരു അപാര സാധനം തന്നെ കേട്ടോ. അത് മൂർഖനാണെന്നാ പറഞ്ഞത്, മൂർഖൻ. ഓ, പെടഞ്ഞ് കളിക്കുന്നുണ്ടല്ലേ, നല്ല ജീവുള്ള മൂർഖനാ. ശ്രദ്ധിച്ചില്ലെങ്കിൽ കടി കിട്ടിപ്പോവും. അങ്ങനെ മൂപ്പര് കുറേ ട്രൈ ചെയ്ത്, പക്ഷേ അതിനെ അതിൽ അതിന്റെ ഓരോ ഇതിലേക്ക് കയറ്റാൻ കഴിയുന്നില്ല. പെടഞ്ഞ് കളിക്കുക ഇതിന്. എന്താ വെച്ചാൽ വെളിച്ചും സൗണ്ടൊക്കെ കേട്ടിട്ടേ. അപ്പം അദ്ദേഹം പറഞ്ഞ് ഇത് സാധനം എടുത്തിട്ട് പുറത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടുന്ന് കയറ്റാന്ന്. അങ്ങനെ ഞാൻ മെല്ലെ അതിന്റെ കൂടെടുത്തുങ്ങാട്ട് മെല്ലെ പുറത്തേക്ക് കൊണ്ടുപോയി. അത് കാണാം, വീഡിയോയിൽ കാണാൻ പറ്റും. അങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോയിട്ടാണ് അതിനെ അതിന്റെ ഉള്ളിൽ കയറ്റുന്നത്. നല്ല അടിപൊളി മൂർഖനാ. അങ്ങനെ പുറത്തേക്ക് കയറ്റി. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കുക, വീട്ടിൽ ഈ വിറക്, വീടിന്റെ ചുമരിനോട് കൂടി എല്ലാവരും വിറക്, ഓട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇവന്മാരെന്തായാലും എലിനെ പിടിക്കാൻ വരും. അപ്പോൾ നമ്മളറിയാതെ വിറകൊക്കെ എടുക്കുമ്പോൾ കൈക്ക് തട്ടും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മൂപ്പര് തന്നെ ഇതിൽ പറയുന്നുണ്ട്.
അവർക്ക് വന്ന് താമസിക്കാനുള്ള സ്ഥലം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് സ്വന്തമായിട്ട് വീടുണ്ടാക്കാൻ പറ്റൂല. അവർ നിങ്ങൾ എന്ത് ചെയ്യാണ്? നിങ്ങൾ അവർക്ക് താമസിക്കാനുള്ള സ്ഥലം ഉണ്ടാക്കി കൊടുക്കുകയാണ്. മതിലിനോട് അടുപ്പിച്ചിട്ട് നമ്മൾ കല്ല്, ചെറ- വിറക്, ഓട് ഇങ്ങനത്തെ സാധനങ്ങൾ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അതിന്റെ ഇടയിൽ കൂടെ എലി മാന്തും, യാതൊരു സംശയമില്ല. അപ്പൊ ആ വീട് ഇവർക്ക് താമസിക്കാനുള്ള വീട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കാന്ന് ഞാൻ പറയാ. അങ്ങനെ സ്ഥലം ഇല്ലെങ്കിൽ ഇവര് വരില്ല. കാരണം അതിന്റെ അകത്ത് എലി വന്നു കഴിഞ്ഞാൽ എലിനെ പിടിക്കാൻ വേണ്ടി പാമ്പുകൾ വരും. അത് മൂർഖനാ ആ, മൂർഖനായാലും പെരുമ്പാമ്പായാലും അണലിയായാലും എന്തും വരും. എങ്ങനെ എലി ഉണ്ടെങ്കിൽ. അപ്പൊ എലിക്കുള്ള സ്ഥലം നിങ്ങൾ ഒഴിവാക്കുക.